കട്ടപ്പന ചെറുതോണി പാതയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് കൽബോൾസം ചെടികൾ. മൺസൂൺ കാലാവസ്ഥയും ഓണവും ഹൈറേഞ്ചിലേക്ക് ആളുകളെ മാടി വിളിക്കുകയാണ്. ഈ യാത്രകൾ കുറച്ചുകൂടി മനോഹരമാക്കുകയാണ് പാതയോരങ്ങളിലെ വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപം വിരിഞ്ഞു നിൽക്കുന്ന കൽബോൾസം പൂക്കൾ. മൺസൂൺ യാത്രയിൽ ഏറെ ആസ്വാദ്യകരമായ പാതയാണ് കട്ടപ്പന ചെറുതോണി റോഡ്. ഓണ അവധി പ്രമാണിച്ച് നിരവധി സഞ്ചാരികൾ ഹൈറേഞ്ചിലേക്ക് എത്തുന്നുണ്ട്. ചെറുതോണി കട്ടപ്പന റോഡിലൂടെ എത്തുന്നവർക്ക് മറ്റൊരു കാഴ്ച കൂടി ഒരുക്കുകയാണ് പ്രകൃതി ഇപ്പോൾ. കോടമഞ്ഞ് പുതച്ച താഴ്വാരങ്ങളെ കീറിമുറിച്ചുള്ള പാതകളുടെ വശങ്ങളിലെല്ലാം ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഈ വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപമെല്ലാം കൾബോൾസം ചെടികൾ കാഴ്ചാവിരുന്ന് ഒരുക്കുകയാണ്. പശ്ചിമഘട്ടത്തിലെ നനവാർന്ന പാറക്കെട്ടുകളിൽ വളരുന്ന ചെറു സസ്യമാണിത്. ഇതിന്റെ വേരുകൾ പാറകളിൽ പറ്റിപ്പിടിച്ച് വളരുന്നു. രണ്ടോ മൂന്നോ ഇലകൾ മാത്രമാണ് സസ്യത്തിനുണ്ടാവുക. അവ ദീർഘവൃത്തം, വൃത്തം എന്നിങ്ങനെ പല രൂപത്തിൽ കാണപ്പെടുന്നു. എന്നാൽ ചെടികളിൽ വിരിയുന്ന ചെറു പുഷ്പമാണ് ഓരോരുത്തരുടെയും മനം കവരുന്നത്. ഒരേ സമയം ഒന്നിലധികം പൂക്കൾ വിരിയും. പൂക്കൾ ഒന്നിലധികം ദിവസം നിലനിൽക്കും. വെളുപ്പ് മുതൽ കടും പിങ്ക് വരെ പല നിറങ്ങളിലും പൂക്കൾ കാണാനാകും. വെള്ളച്ചാട്ടങ്ങളോടൊപ്പം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച ഏറെ കൗതുകവും ആകർഷണീയവുമാണ്. മൺസൂണിന്റെ അവസാനത്തോടെ ഈ ചെടികൾ നശിക്കുകയും ഈ വസന്തം അവസാനിക്കുകയും ചെയ്യും. എന്തൊക്കെയായാലും ഓണോത്സവ നാളുകളിൽ ഹൈറേഞ്ചിലേക്ക് എത്തുന്നവരെ വഴിയോരങ്ങളിലെ ഈ കാഴ്ച ഏറെ ആകർഷിക്കുന്നതാണ്.